തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവീയ സംരക്ഷണത്തിൻ്റെ അപ്രത്യേക ചിറകടിയിലായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൈ അവനെ അന്വേഷിക്കുന്ന ഏവർക്കും അനുകൂലമായി അവനെ ഉപേക്ഷിക്കുന്ന ഏവർക്കും പ്രതികൂലമായി ഇരിക്കുന്നുവെന്ന് ഞങ്ങൾ രാജാവിനോട് പറഞ്ഞിരുന്നത് കൊണ്ട്. അത്രമാത്രം ധൈര്യമുള്ള ഒരു കൂട്ടർ, ദൈവത്തിൻ്റെ കൈ അവനെ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. ആ അന്വേഷിക്കുന്നവർക്ക് അനുകൂലം എന്നുള്ള ഉറപ്പാണ്. അത് നൽകപ്പെടുന്നത് the gracious hand of God, not just your talent, your education, your hard work. Almighty God breathing in your direction. You call it the favor factor. ദൈവത്തിൻ്റെ ഫേവർ ഫാക്ടർ ആ വാക്യത്തിന് മുൻപിലുള്ളത്. അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിനും ഞാനവിടെ അഹവ ആറ്റിനരികെ വെച്ചൊരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. എസ്രായുടെ ആ വലിയ തീരുമാനമാണ്. ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തിയുള്ള ഒരു ജീവിതയാത്രയാണ്. അഹവ ആറ്റിനരികെ വെച്ചുള്ള ഉപവാസത്തിൽ ദൈവം നൽകുന്ന ധൈര്യമാണ്, ബലമാണ്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ ശ്രോതാക്കൾക്കും ഒരു ശുഭയാത്ര നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിന്, നിങ്ങളുടെ യാത്ര ഒരു ശുഭയാത്രയായി തീരേണ്ടതിന് ഉപവാസത്തോടും കൂടിയും പ്രാർത്ഥനയോടുകൂടിയും മുന്നോട്ട് നീങ്ങാൻ സാധിക്കണം. ഒരുപക്ഷെങ്കിൽ മെഡിക്കൽ കുഴപ്പം കൊണ്ട് നിങ്ങൾക്ക് ഉപവാസം എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിലും കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കാനും നമ്മളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് സമയം ചെലവഴിക്കുവാനും സാധിക്കും. നമ്മളെ ദൈവത്തിൻ്റെ ഒരു ഫേവർ ഫാക്ടർ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനാണ് ആ ഫേവർ ഫാക്ടർ. അതല്ലാതെ നമ്മുടെ കഴിവോ നമ്മുടെ സബ് സെറ്റിങ്സോ നമ്മുടെ ബാ ബാക്ക്ഗ്രൗണ്ടുകളോ ഒന്നുമല്ല, ലോകത്തിലൊന്നുമല്ല.
നിൻ്റെയും എൻ്റെയും ഫേവർ ഫാക്ടർ തമ്പുരാൻ്റെ കയ്യിലിരിക്കുന്നു. തമ്പുരാൻ്റെ കയ്യിൽ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സംരക്ഷണയും ദൈവത്തിൻ്റെ കരങ്ങളും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ വിജയവും ഉണ്ടായി ദൈവത്തിൻ്റെ കൈ നിൻ്റെ മക്കൾക്ക് അനുകൂലമായിരിക്കണമേ. നിൻ്റെ മക്കൾ ആരും ദൈവത്തെ എതിർത്ത് പ്രതികൂല കൈ നിൻ്റെ മക്കളുടെ മേൽ വരാതെ ദൈവത്തോട് അനുരൂപപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് തിരിയുവാൻ കൃപ നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന സുവിശേഷ പ്രഘോഷകർ, പ്രാർത്ഥിക്കുന്നവർ, വിവിധ ധ്യാനങ്ങൾ നടക്കുന്നവന് നേതൃത്വം കൊടുക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, വയനാടിൻ്റെ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ഒരു പുതിയ സംവിധാനത്തിന് വേണ്ടി ഒരുക്കുന്നവർ, കർത്താവെ സംരക്ഷണം ചെയ്യുന്ന കർത്താവ്, ഞങ്ങളെ സംരക്ഷണം ചെയ്യുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, പ്രാർത്ഥനയോടെ അങ്ങയോട് എടുക്കുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും പാവങ്ങളും ഒന്നും കണക്കിടരുതേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.